രാജ്യത്തെ രക്ഷിക്കുന്ന ധീര ജവാന്മാർക്ക് ബിഗ് സല്യൂട്ട്. ധീര ജവാന്മാരാണ് രാജ്യത്തെ കാക്കുന്നതും രക്ഷിക്കുന്നതും. അതിർത്തിയിൽ ശത്രുക്കളെ നേരിടാനും രാജ്യത്തിനുള്ളിൽ ഭീകരരെ തുരത്തുവാനും രാപകൽ പ്രവർത്തിക്കുന്ന സൈനികരെ നാം ജനങ്ങൾ വേണ്ടവിധം പരിഗണിക്കുന്നുണ്ടോ? മഞ്ഞിലും മഴയിലും വെയിലത്തും ജാഗരൂകരായി സ്വന്തം ജീവനെപ്പോലും തൃണവൽഗണിച്ച് മരണത്തെ വരിക്കേണ്ടി വരുന്ന അവരുടെ സ്ഥിതി തുലവും ദുഃഖകരമാണ്. മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് ആ മൃതശരീരത്തിന് ചുറ്റും നിരന്ന് പോലീസുകാർ മുകളിലേക്ക് തോക്കുയർത്തി ആചാരവെടികൾ ഉതിർത്താൽ തീരുന്നതാണോ നമ്മുടെ കടമ? കാടും മേടും കുന്നും മലയും താണ്ടി അതിർത്തി കാക്കുന്നവർ നമ്മുടെ രക്ഷകരാണ്, നമ്മുടെ അഭിമാനമാണ്. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും ആണ്ടിലൊരിക്കൽ കാണാൻ പറ്റിയാലായി. യുദ്ധമുഖത്ത് നിൽക്കുന്ന ആ പടയാളികളുടെ കുടുംബം അനുഭവിക്കുന്ന സ്ഥിതിയാണ് ദാരുണം. മുൻ പ്രധാനമന്ത്രിയാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യമുയർത്തിയത്. ജമ്മു കാശ്മീരിൽ മാത്രം ഭീകരരുടെ ആക്രമണത്തിൽ വീരചരമം അടഞ്ഞത് 20 പേരാണ്, അതും ഒരു മാസത്തിനുള്ളിൽ. പാകിസ്ഥാന്റെയും ചൈനയുടെയും ആക്രമണത്തിൽ മൃതിയടഞ്ഞത് എത്രയോ ആയിരങ്ങളാണ്. അവരുടെ ആത്മാവിന് മുൻപിൽ നമുക്ക് കണ്ണീർ പുഷ്പങ്ങൾ വർഷിക്കാം. നമ്മുടെ കാലാൾപ്പടയും വ്യോമസേനയും നാവികസേനയും മിടുമിടുക്കന്മാരാണ്. മൃതിയടഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മരണത്തെ വിശേഷിപ്പിക്കുന്നത് വീരമൃത്യു എന്നാണ്. അത്രയും നല്ലത്. കുടുംബം പുലർത്താൻ വേണ്ടിയാണ് അവർ പട്ടാളത്തിൽ ചേരുന്നത്. മണി ഓർഡർ പ്രതീക്ഷിച്ചിരിക്കുന്ന കുടുംബത്തിന് വീരമൃത്യു വരിച്ച ജവാന്റെ മൃതശരീരവും കിടക്കയും പെട്ടിയും കാണുമ്പോഴുള്ള വികാരവായ്പ് അചിന്ത്യമാണ്. രാജ്യരക്ഷാ ഭടന്മാരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമുക്ക് അഭിമാനം പകരട്ടെ.